ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് ഞാനൊരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പുഡിങ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഇവിടെ ബൗളിൽ കുറച്ച് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചൂടുള്ള പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുഡിംഗ് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം മധുരത്തിൽ തന്നെയാണ് ഉണ്ടാവുക. നമ്മൾ നല്ലോണം തണുപ്പിച്ച് കഴിക്കുന്ന സമയത്ത് മധുരം കുറയും. അതുകൊണ്ട് അത്യാവശ്യം മധുരത്തിൽ ഉണ്ടാക്കണം കേട്ടോ. പിന്നെ ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അഞ്ച് രൂപയുടെ രണ്ട് ബൂസ്റ്റ് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഈ ബൂസ്റ്റ് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് ചൂടുള്ള പാലിന് എടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നാലാണ് അത് കട്ട പിടിക്കാതെ ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് അലിഞ്ഞ് കിട്ടുള്ളതിൽ. അപ്പം ഞാനിവിടെ പഞ്ചസാര ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി അധികം ടേസ്റ്റ് വേണമെന്നുള്ളവർ മിൽക്ക് മെയ്ഡ് കയ്യിലുള്ളവർക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി ഇതുപോലെ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് നിറച്ച് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതുപോലെ അതിലേക്ക് ഒരു പാക്കറ്റ് അഞ്ച് രൂപയുടെ തന്നെ ഒരു പാക്കറ്റ് ബൂസ്റ്റ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അര ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊക്കോ പൗഡർ കയ്യിലുള്ളവർ കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ കോഫി പൗഡർ ഉണ്ടെങ്കിൽ അതായാലും മതി. പിന്നെ ഞാനതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ടാവും കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചത് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിപ്പിംഗ് ക്രീം മധുരം ഇല്ലാത്തതായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് മിൽക്ക് മെയ്ഡും പഞ്ചസാരയൊക്കെ ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാനിത് നല്ലോണം എന്താണ് തിക്കാക്കിയിട്ട് എടുക്കണില്ല, കുറച്ചൊരു ക്രീമി ആക്കിയിട്ടാണ് ഞാൻ എടുക്കണത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നല്ലോണം തിക്കായിട്ട് നല്ല കേക്കിലൊക്കെ ചെയ്യണ പോലെ തന്നെ എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ പക്ഷേ കുറച്ച് ക്രീമി ആയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതുപോലെ കുറച്ച് ബ്രെഡ് സ്ലൈസസ് വേണം. ബ്രെഡിൻ്റെ അരികുവശമൊക്കെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അതുപോലെ തന്നെ ഒരു പുഡിംഗ് ട്രേ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ എന്താ എന്ത് പാത്രമാണുള്ളത് അത് എടുക്കുക കേട്ടോ. പുഡിങ് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള എന്താണുള്ളത് എടുക്കുക. ഞാനിപ്പോൾ ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാലും പഞ്ചസാരയും ബൂസ്റ്റൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള അതിൽ ഇതുപോലെ എന്താണ് ബ്രെഡിൻ്റെ ഓരോ സ്ലൈസസും ഇതുപോലെ ഡിപ്പ് ചെയ്യുക. എന്നിട്ട് പുഡിംഗ് ട്രേയിലേക്ക് വെച്ച് കൊടുക്കുക. ഇതുപോലെ ഫസ്റ്റ് ലെയർ മുഴുവനായിട്ട് നമ്മുടെ പുഡിംഗ് ട്രേയിൽ ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ക്രീം ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു ക്രീമി പരുവത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് എനിക്കിത് കഴിക്കാനായിട്ട് ഇഷ്ടമുള്ളത് കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചുകൂടി തിക്കായിട്ട് തന്നെ ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്തെടുക്കണ പോലെ അങ്ങനെ എടുക്കാൻ പറ്റും. ഇതാ അപ്പോൾ ഞാൻ മുഴുവനായിട്ട് അതിൻ്റെ മേലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതിങ്ങനെ ഒന്ന് സ്പൂണ് വെച്ചൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ബദാം ഇതുപോലെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതിങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് ചോക്ലേറ്റില്ലേ, നമ്മുടെ ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റ്, അത് ഗ്രേറ്റ് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വേറെ ഏതെങ്കിലും ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, അത് ഇതിൻ്റെ ഇടയിൽ ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പോൾ ബദാമിന് പകരം പിസ്തയോ വാൾനട്ടോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. പിന്നെ രണ്ടാമത്തെ ലെയറായിട്ട് ഇതുപോലെ വീണ്ടും നമ്മൾ ബ്രെഡ് ഇതുപോലെ ആ പാലിൻ്റെ ഇതിൽ മുക്കിയിട്ട് ഇതിൽ വെച്ച് കൊടുക്കുക. രണ്ടാമത്തെ ലെയർ ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് സെറ്റ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ക്രീം, നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ക്രീം വീണ്ടും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് വീണ്ടും ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. ഇത് ലാസ്റ്റത്തെ ലെയർ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ മുകൾ വശം അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയിലൊന്ന് ലെവൽ ചെയ്തെടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ സ്പൂൺ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ അത് വെച്ചിട്ടാണ് ലെവൽ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഡെക്കറേഷനായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത് കുറച്ച് ചോക്കോ ചിപ്സാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചോക്കോ ചിപ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് അത് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ചോക്കോ ചിപ്സ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ നമ്മൾ പുഡിങ് കഴിക്കുന്ന സമയത്ത് അപ്പോൾ ചോക്കോ ചിപ്സൊക്കെ അങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ബദാം കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ കയ്യിൽ എന്ത് നട്ട്സാണുള്ളത് അത് വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെരുന്നാളിന് ഈ ഒരു പുഡിങ്ങൊക്കെ ഉണ്ടാക്കി നോക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ ഈ കൊക്കോ പൗഡറും ഇതൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു ചോക്ലേറ്റിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റിൽ നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, പുഡിങ്ങൊക്കെ നല്ലോണം തണുപ്പിച്ച് തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നാളേക്കുള്ളതാണെങ്കിൽ ഇന്ന് ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കുന്നതാണ് കേട്ടോ പുഡിങ്ങിനൊക്കെ ടേസ്റ്റ് കൂട്ടുക. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ കുറഞ്ഞത് ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ വെച്ചിട്ട് എടുത്തിട്ടാണ് ഇത് കട്ട് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഒന്ന് സെറ്റ് ആവാനുണ്ടായിരുന്നു കുറച്ചുകൂടി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ തിരക്ക് പിടിച്ചെടുത്തതാണ്. എല്ലാവരും ഒന്ന് ഇതിന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ തീ പോലും കത്തിക്കേണ്ട ആവശ്യമില്ല, അത്രയും സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.